നമ്മളെ പയ്യന്നൂരിലുള്ള ജ്യോത്സ്യർ പറഞ്ഞിട്ടാണോ ഇത്തരത്തിലുള്ളൊരു സംഗമം സംഘടിപ്പിച്ച നല്ല തരത്തിൽ വലിയ തരത്തിലുള്ള പരിഹാസ്യം അവർ നടത്തുന്നത്?
എനിക്കത്തരമുള്ള ഒരു കാര്യവും എനിക്കറിഞ്ഞുകൂടാ. എനിക്കറിയാത്ത കാര്യങ്ങൾ ഈ ഭാവനയിൽ സൃഷ്ടിച്ചെടുക്കാൻ ഞാനില്ല.
ഈ RSS ഇതിന് വലിയ വിവാദമാകുകയും അവരെ സമാന്തരമായി ഒരു സംഗമം സംഘടിപ്പിക്കുകയും ചെയ്തു. അതാണ് യഥാർത്ഥ വിശ്വാസികളുടെ സംഗമം എന്നാണ് RSS പറയുന്നത്.
ഇനി RSS എന്നല്ല, ആർക്ക് വേണമെങ്കിലും ഇത്തരത്തിൽ സംഗമം സംഘടിപ്പിക്കാം. എന്താണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്? ഇത് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളൊരു വലിയ കേന്ദ്രീകരണ സ്ഥാപനമാകണം. അത് കേരളത്തിൻ്റെ താല്പര്യമാണ്. അത് നമ്മുടെ പത്തനംതിട്ടയുടെയും കോട്ടയത്തിൻ്റെയും അതുപോലെ തന്നെ എറണാകുളത്തിൻ്റെയും ഒക്കെ വലിയ തരത്തിലുള്ള വളർച്ചക്കിടയാക്കും. ഞാനിവിടെ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ സൗദി അറേബ്യ എത്ര ലക്ഷം ആളുകൾ ആ വിമാനത്തിൽ പോവുകയും അവിടെ എത്തുകയും ഈ വ്രതാനുഷ്ഠാനങ്ങളിൽ അവരുടെ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ട് അവിടെ ദർശനം നടത്തി വരുന്നത്. അത് ആ രാജ്യത്തിൻ്റെ മുഴുവൻ വളർച്ചയില്ലേ എന്തൊരു മാറ്റമാണ് അവിടെ ഉണ്ടാകുന്നത്? എത്ര കോടിയുടെ വ്യാപാരമാണ് നടക്കുന്നത്? എന്തൊരു പുരോഗതിയാണ്! ആ പുരോഗതി നമ്മുടെ കേരളത്തിൽ അയ്യപ്പ വിശ്വാസികൾ ലോകത്തിലെല്ലാമുണ്ട്. അതിൻ്റെ ഭാഗമായി ലോകത്തിലുള്ള എല്ലാവരുടെയും സഹകരിപ്പിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ, അവർക്ക് സുഖകരമായി വിശ്വാസം കാത്തു സൂക്ഷിച്ച് പ്രവർത്തിക്കാൻ, അത് കേരളത്തിൻ്റെ ആകെ പൊതു താല്പര്യമാക്കി മാറ്റിയെടുക്കാൻ കഴിയത്തക്ക നിലയിലുള്ളൊരു നടപടിയല്ലേ സ്വീകരിക്കുന്നത്? എന്തിനാ അതിനെ എതിർക്കുന്നത് സംഗമത്തെ?
ഇതിനകത്ത് ഈ
എന്താ ലക്ഷ്യം? ഈ കേരളത്തിൽ നമ്മുടെ കോട്ടയം ജില്ലയും പത്തനംതിട്ട ജില്ലയും എറണാകുളം ജില്ലയിലും ഇന്ന് നിങ്ങൾ നോക്കുക, അയ്യപ്പ ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ശബരിമലയിലെ നട തുറക്കുമ്പോഴേക്കും എത്രമാത്രം മനുഷ്യരുടെ വന്നെത്തുകയാണ് അയ്യപ്പ ഭക്തന്മാർ. ആ നാട് മുഴുവൻ വെളിച്ചം പകരുകയല്ലേ? ആ നാട് മുഴുവൻ ഉണരുകയല്ലേ? എന്തിനാ ഉണർവിനെ കെടുത്തുന്നത്? എന്തിനാ ഈ 3.5 കോടി മലയാളികളുടെ നാട് ലോകപ്രശസ്തമാകുന്നതിനെ അയ്യപ്പ ക്ഷേത്രം ശബരിമല അത് പ്രശസ്തമാകുന്നതിനെ എതിർക്കുന്നത്? ഇത് കേരളത്തിൻ്റെയും പൊതു താല്പര്യത്തെ നിഹനിക്കുന്നതാണ്, വിശ്വാസികളുടെ വിശ്വാസത്തെ പോലും നിഹനിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് യഥാർത്ഥ തെറ്റ് തിരുത്തി പോവുകയാണ് അവരെല്ലാം വേണ്ടത്.